ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കേവർക്കും കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ് കേട്ടോ. പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് തൃശ്ശൂർ ജില്ലാ ബോർഡറായിട്ട് വരും. പഴയന്നൂർ ആലത്തൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്ററാണ് നമ്മളുടെ പ്ലോട്ടിലേക്കുള്ള ദൂരം. പഞ്ചായത്ത് ടാറിങ് റോഡ് സൈഡാണ്. രണ്ട് ഏക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ്. അതിലൊരു നാനൂറ്റമ്പതോളം റബ്ബർ, പത്തറുന്നൂറ് കവുങ്ങും തെയ്യും ആണ് നിലവിലുള്ളത്. രണ്ട് ബോർവെല്ലുണ്ട്, ഒരു കിണറുണ്ട്, ഒരു കൊക്കർണിയുണ്ട്. കൊക്കർണി എന്ന് ഉദ്ദേശിക്കുന്നത് ചെറിയൊരു കുളമാണ്. യഥേഷ്ടം വെള്ളമുള്ള സ്ഥലമാണ്. ഫാമിനും മറ്റെന്തിനും അനുയോജ്യമായിട്ടുള്ള അടിപൊളി നിരപ്പായ സ്ഥലമാണ്. തൊണ്ണൂറ് ശതമാനം നിരപ്പാണ്. നമുക്ക് റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങണോടത്ത് ചെറിയൊരു ചെരിവുണ്ട് കേട്ടോ. ഒരു രണ്ട് ബെഡ്റൂമോട് കൂടിയ ഒരു ടെറസ് വീടും ഇതിൽ ഉൾപ്പെടുന്നതാണ്. ഷീറ്റടിക്കണ മെഷീനുണ്ട്, മെഷീൻ പുരയുണ്ട്, ബോർവെല്ലുണ്ട്, സ്പ്രിംഗ്ലറുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഞാൻ പറയാം: തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തി നാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പത്. സീസണിൽ പത്ത് മുപ്പത്തെട്ട് ഷീറ്റ് വരെ കിട്ടുന്നുണ്ടെന്നാണ് നമുക്ക് അവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിൽ വിളിക്കുക. നമ്മൾ ഡയറക്റ്റ് ഓണറായിട്ട് ഇരുന്നുള്ള ബിസിനസ് മാത്രമേ ചെയ്യുന്നുള്ളൂ. എനിക്കൊരു ശതമാനമാണ് അതിൻ്റെ കമ്മീഷൻ. ബാക്കി നിങ്ങൾക്ക് എത്രയ്ക്ക് കിട്ടുമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇതിനാൾ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഇരുപത്തിരണ്ടായിരം രൂപയാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നെഗോഷ്യബിൾ അല്ല എന്നൊക്കെ പറഞ്ഞു. ഇനി നിങ്ങളിരുന്ന് സംസാരിക്കുമ്പോൾ നിങ്ങൾ നമ്മളുടെ കഴിവ് പോലെ ഇരിക്കും. ചിലപ്പോൾ മാറ്റം വരാൻ വിലയിൽ. ഇതാണ് സ്ഥലം. നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. തൊണ്ണൂറ് ശതമാനം നിരപ്പാണ് സ്ഥലം. അടിപൊളിയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വരിക, കാണുക. ഇഷ്ടമായാൽ നമുക്ക് നേരെ ഓണറെടുത്ത് പോവുക. പേപ്പറെല്ലാം പക്കയാണ് കേട്ടോ, ഒരു കൺഫ്യൂഷൻ വേണ്ട. ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ്റെ പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് പേപ്പർ എല്ലാ കാര്യങ്ങളും എല്ലാം വളരെ ക്ലിയറാണ്. രണ്ട് ബെഡ്റൂമോട് കൂടിയുള്ള ഒരു കുഞ്ഞു വീട് പറഞ്ഞില്ലേ, അതിപ്പോൾ കാണാം കേട്ടോ. ടെറസ് വീടാണ്. അതെല്ലാം ഉൾപ്പെടെയാണ് നമ്മൾ ഈ സെൻറ്റ് ഇരുപത്തിരണ്ടായിരം രൂപ പറഞ്ഞിട്ടുള്ളത്. ഇതാ കാണുന്നതാണ് നമ്മളിതിൽ പറഞ്ഞ വീട് കേട്ടോ. രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ടെറസ് വീട്, താമസയോഗ്യമായിട്ടുള്ള വീടാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. രണ്ട് ബോർവെല്ലുണ്ട്, ഒരു കിണറുണ്ട്, ഒരു ചെറിയ കുളമുണ്ട്, ഷീറ്റടിക്കണ മെഷീനുണ്ട്, മെഷീൻ പുരയുണ്ട്. എല്ലാതും ഉൾപ്പെടെയാണ് നമ്മൾ സെൻറ്റ് ഇരുപത്തിരണ്ടായിരം പറഞ്ഞിട്ടുള്ളത്. സ്പ്രിങ്ങർ സ്പ്രിംഗ്ലെയർ ഉണ്ട് കേട്ടോ നനയ്ക്കാൻ. എല്ലാ സൗകര്യങ്ങളും അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതാണ് മെഷീൻ, ഷീറ്റടിക്കണ മെഷീൻ. സീസണിൽ നമുക്ക് മുപ്പത്തെട്ട് ഷീറ്റ് വരെ കിട്ടുന്നുണ്ടാകും അവിടുന്ന് അറിയാൻ കഴിഞ്ഞത്.
ഇതാണ് സ്ഥലം കേട്ടോ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ടിരുന്ന് ബിസിനസ് ചെയ്യാം. പേപ്പറെല്ലാം പക്കയാണ്. ടാറിങ് റോഡിൽ നിന്ന് ബസ് സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് നമുക്ക് കറക്റ്റ് ഒരു കിലോമീറ്റർ പഞ്ചായത്ത് ടാറിങ് റോഡ് സൈഡാണ് ഈ പ്രോപ്പർട്ടി കേട്ടോ. ഇതാണ് നമ്മുടെ സ്ഥലം. നിരപ്പായിട്ട് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വന്നോളൂ, കണ്ടോളൂ, ഡയറക്റ്റ് ഓണറായിട്ടിരുന്ന് സംസാരിച്ചോളൂ. നമുക്ക് കച്ചവടം നടത്താം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. പഞ്ചായത്ത് റോഡ് സൈഡാണ്. ഫാമിനോ മറ്റെന്തിനോ കൃഷിക്കോ ഇനിയിപ്പോൾ ഒരു ഫാമിലിക്ക് താമസിക്കാനോ എല്ലാത്തിനും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. സെൻറ്റിന് ഇരുപത്തിരണ്ടായിരം രൂപ ആൾ ചോദിക്കുന്നു. ചെറിയ രീതിയിൽ മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങളെ ഭാഗ്യം പോലെ ഇരിക്കും. സ്ഥലം അടിപൊളിയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഞാൻ നമ്പർ ഒന്നും കൂടിയും പറയാം. തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പതാണ് നമ്മുടെ കോൺടാക്റ്റ് നമ്പർ. ഈ റൂട്ടിലേക്കാണ് നമ്മൾ പോണത്. ചെറിയൊരു ചെരിവ് എന്ന് പറഞ്ഞാൽ റോട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങുന്ന ഭാഗത്ത് ഒരു ചെറിയ ചെരിവാണ്, ബാക്കിയൊക്കെ നിരപ്പാണ് കേട്ടോ. ഇതാണ് രണ്ട് ബെഡ്റൂമായിട്ടുള്ള ടെറസ് വീട്. ചുറ്റും മതിലൊക്കെ കെട്ടി നല്ല ഫിനിഷിങ് വർക്കൊക്കെ ആയിട്ടുള്ള അടിപൊളിയാണ്. തുറന്ന് കാണാൻ ചാവി ഉണ്ടായിരുന്നില്ല. ഇതാണ് നമ്മുടെ പ്ലോട്ടിലേക്ക് വരുന്ന വഴി. ചുറ്റും വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. പറമ്പിൻ്റെ ബാക്ക് സൈഡൊന്നുമില്ല, ഈ റോഡ് സൈഡിലൊക്കെ വീടുകളുണ്ട്. ഇവിടെ അവസാനിക്കുകയും ചെയ്യുകയാണ് ആ റോഡ്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വില കുറഞ്ഞ സ്ഥലങ്ങൾ, തോട്ടങ്ങൾ, വീടുകൾ, പാടങ്ങൾ എല്ലാം നമ്മളെപ്പോഴും ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിച്ച് ചോദിക്കാം. ഇതാണ് റോഡ് കേട്ടോ. ഇവിടെ അവസാനിക്കുകയാണ് നമുക്ക് റോഡ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. വീണ്ടും കാണും വരേക്കും വണക്കം.